എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദുൽഖർ സൽമാനെ.
അതിനൊന്നുമില്ലേ?
ഭയങ്കര വികാരാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സ്വീറ്റ് ആണ്. ലൈക്ക് കൂടുതലൊരു ഫാൻ ആയത് എനിക്ക് മറ്റേ ഇന്റർവ്യൂ കുറെ നാൾ മുന്നത്തെ ആട്ടാ.
എന്താ എന്റെ ഉദ്ദേശം?
ഓ, പിന്നെ അവന് വേറൊന്നുമില്ലല്ലോ ഓർക്കാൻ.
അത് കഴിഞ്ഞു, ഇപ്പൊ ഡിക്യുവാ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എനിക്ക് ഭയങ്കര സ്വീറ്റ് ആണ്, എന്താ പറയാ, ഭയങ്കര ലവിങ് ആയിട്ട് എനിക്ക് തോന്നി. ലൈക്ക്
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ
അതുപോലത്തെ ഒരാളെ കല്യാണം കഴിക്കാനാണോ ആഗ്രഹം?
അതെ.
എന്തിനാ അതുപോലെ?
ഡിക്യുവിലും പ്രശ്നമൊന്നുമില്ല.
ഇപ്പൊ എന്താ പറഞ്ഞ?
ഡിക്യുവിലും പ്രശ്നമൊന്നുമില്ല.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
അതൊരു കുട്ടിയുണ്ട്.
എനിക്ക് പ്രശ്നമില്ല എന്നൊക്കെ.
ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഇനി ഇത് ആവർത്തിച്ചണ്ടല്ലേ.
തൊണ്ണ ഞാൻ അടിച്ചു പൊട്ടിക്കും.
അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല.
എവിടുന്ന് കുറ്റിയും പഠിച്ച് വന്നടാ ഇതൊക്കെ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.